കുരുന്നുകളുടെ വേർപാടിൽ മോർച്ചറി അറ്റൻഡറുടെ കുറിപ്പ് ഇപ്പോൾ വലിയ ചർച്ചയാവുകയാണ്. വണ്ടാനം മെഡിക്കൽ കോളേജ് മോർച്ചറി അറ്റൻഡറുടെ കുറിപ്പാണ് വൈറലായത്. മന്ത്രി വി ശിവൻകുട്ടി അറിയാൻ തുറന്ന കത്ത് എന്ന തലക്കെട്ടിലായിരുന്നു കുറിപ്പ്. കുരുന്ന് ജീവനുകൾ നമുക്ക് ചേർത്ത് പിടിക്കാൻ കഴിയണം. ജീവൻ നഷ്ടപ്പെട്ട മോർച്ചറിയിലേക്ക് നിരവധി കുഞ്ഞു ശരീരങ്ങളാണ് എത്തുന്നത്. വളരെ വൈകാരികമായാണ് മോർച്ചറി അറ്റൻഡർ വിമൽ വി നളന്ദ ഈ കുറിപ്പ് പങ്കുവച്ചത്. ശരത് എസ് എസിലേക്ക് നമുക്ക് പോകാം. Good evening Sarath S S. കുഞ്ഞുങ്ങളുടെ ചേതനയേറ്റ ശരീരങ്ങൾ ഒന്നിനു പിന്നാലെ ഒന്നായി വരുന്നതിന്റെ എണ്ണം കൂടുന്നത് കണ്ട ഒരു വേദനയിൽ നിന്നാണോ അറ്റൻഡർ ഈ കുറിപ്പ് എഴുതിയത്?
Good evening Sujaya. അത് തന്നെയാണ് ഈ കുറിപ്പ് എഴുതാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത് എന്നുള്ളതാണ്. അദ്ദേഹം അദ്ദേഹം ഈ പറഞ്ഞതുപോലെ മോർച്ചറി അറ്റൻഡറാണ്. അങ്ങനെ പലതവണ ഈ കുട്ടികൾ, ആത്മഹത്യ ചെയ്ത കുട്ടികളടക്കം അവരുടെ മൃതശരീരമടക്കം മോർച്ചറിയിലേക്ക് വരുന്നു. മാത്രമല്ല പലപ്പോഴും അപകടങ്ങളിലും മറ്റുമൊക്കെ തന്നെ മരിക്കുന്ന കുട്ടികൾ. അങ്ങനെ കുട്ടികളുടെ മൃതശരീരം നിരന്തരം മോർച്ചറിയിലേക്ക് വരുന്നതിൻ്റെ ഒരു വേദന കൂടിയാണ് അദ്ദേഹം ഈ ഇത്തരത്തിലൊരു Facebook കുറിപ്പിലൂടെ പങ്കുവെക്കുന്ന. Facebook കുറിപ്പ് തന്നെ ഈ മന്ത്രി വി ശിവൻകുട്ടി അറിയാൻ തുറന്ന കത്ത് എന്ന തലക്കെട്ടിലാണ് അദ്ദേഹം ആ കുറിപ്പ് പങ്കുവെക്കുന്നത്. ഒപ്പം കുരുന്നുകളുടെ ജീവൻ ചേർത്ത് പിടിക്കാൻ കഴിയണം. അടുത്തിടെ ജീവൻ നഷ്ടപ്പെട്ട് മോർച്ചറിയിൽ എത്തിയത് നിരവധി കുരുന്നുകളാണ്. സ്കൂളുകളിൽ കൗൺസിലിംഗും രക്ഷാ രക്ഷാകർത്താക്കൾക്ക് യോഗവും അടക്കം സംഘടിപ്പിക്കണമെന്ന ആവശ്യമടക്കം ഇക്കാര്യം ഈ Facebook കുറിപ്പിൽ അദ്ദേഹം പങ്കുവെക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ നമുക്കറിയാം, ആലപ്പുഴ നവോദയ സ്കൂളിൽ ഇത്തരത്തിൽ ഒരു വിദ്യാർത്ഥി തൂങ്ങി മരിച്ചിരുന്നു. പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ഇത്തരത്തിൽ സ്കൂളിലെ ഹോസ്റ്റൽ മുറിയിൽ തൂങ്ങി മരിച്ചത്. ആ കുട്ടിയുടെ കൂടി മൃതശരീരം വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് എത്തിയിരുന്നു. അതിന്റെ കൂടി ഒരു വൈകാ വൈകാരികതയിലാണ് അദ്ദേഹം ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടത്. ഉടൻ തന്നെ ഇത്തരത്തിൽ കുട്ടികളുടെ ആത്മഹത്യ അടക്കമുള്ള കാര്യങ്ങളിൽ ഒരു പരിഹാരം കാണാൻ സ്കൂളുകൾക്കും അല്ലെങ്കിൽ ബന്ധപ്പെട്ട വകുപ്പുകൾക്കും സർക്കാരിനുമൊക്കെ തന്നെ സാധിക്കണമെന്നുള്ളതാണ് അദ്ദേഹം ഒരു വേദനയെന്നോണം പങ്കുവെച്ചത്. ഇത്തരത്തിൽ മോർച്ചറി അറ്റൻഡർ എന്ന നിലയിൽ താൻ നിരന്തരം കാണേണ്ടി വരുന്നു. സാധാരണ ഇത്തരത്തിൽ ഇത്തരം സംഭവങ്ങൾ കാണേണ്ടതാണ്. പക്ഷേ ഈ ഈ കുട്ടികളുടെ മൃതശരീരം കൂടി ഇത്തരത്തിൽ മോർച്ചറിയിലേക്ക് വരുന്നത് വളരെ വേദനിപ്പിക്കുന്നു, മനസ്സ് പിടിച്ചുലയ്ക്കുന്നു എന്നടക്കമുള്ള കാര്യങ്ങളാണ് അദ്ദേഹം ഈ Facebook കുറിപ്പിൽ പറയുന്നു പങ്കുവെക്കുന്നത്. മന്ത്രി വി ശിവൻകുട്ടിയുടെ ഇടപെടൽ കൂടി ഇതിൽ വേണം.
വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എച്ച് ഡി എസിന്റെ കീഴിൽ ജോലി ചെയ്യുന്ന മോർച്ചറി അറ്റൻഡറുടെ കുറിപ്പാണ് അത്.
രക്ഷാകർത്താക്കൾക്ക് ഇതുമായി ബന്ധപ്പെട്ട
നമ്മുടെ ആഴ്ചകൾക്ക് ആഴ്ചയിൽ ഒരു ദിവസം Counseling ഒക്കെ നൽകിയ കുഞ്ഞുങ്ങളെ ഒന്ന് ചേർത്ത് പിടിക്കണമെന്നുള്ള ആവശ്യം കൂടി അദ്ദേഹം മുന്നോട്ട് വയ്ക്കുകയാണ്. മോർച്ചറി അറ്റൻഡറുടെ കുറിപ്പിനെ കുറിച്ച് വിദ്യാഭ്യാസ മന്ത്രിയോട് ഞങ്ങൾ ചോദിച്ചു. വി ശിവൻകുട്ടിയുടെ മറുപടി കൂടി നമുക്ക് കേൾക്കാം. കുട്ടികളുടെ മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ കൃത്യമായ നടപടി ഉണ്ടാകുമെന്നാണ് വിദ്യാഭ്യാസ മന്ത്രി നൽകുന്ന ഉറപ്പ്.
നമ്മുടെ ഈ ലഹരി വിരുദ്ധത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഇനം അത് തന്നെയാണ്. ലഹരി വിരുദ്ധ പരിപാടികൾ ഇരുപത് ഇരുപതെണ്ണം മുഖ്യമന്ത്രി ഏൽപ്പിച്ചതിൽ മാനസികമായി കുട്ടികളെ പിന്നെ കുട്ടികളിലുണ്ടാവുന്ന മാനസിക സമ്മർദ്ദങ്ങളും അതുപോലെ തന്നെ വിചാരങ്ങളും ഒക്കെ തന്നെ മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയുള്ള ഇത് വേണമെന്നുള്ള അഭിപ്രായമാണുള്ളത്.
നിങ്ങളുടെ വീട്ടിലോ ചുറ്റുവട്ടത്തോ നിങ്ങളുടെ പരിചയത്തിലോ ഒക്കെ കൗമാരപ്രായത്തിലുള്ള ഒരു കുട്ടിയുണ്ട് എന്നുണ്ടെങ്കിൽ അവരെ ഒന്ന് കേൾക്കാൻ ശ്രമിക്കൂ, അവരുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കാൻ ശ്രമിക്കൂ. അതാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യം.